Tirur Azad gold and diamond Onam സ്വർണോത്സവം, children's day എന്നിവയുടെ ഭാഗമായി ഒരുക്കിയ പരിപാടികളിലെ വിജയികൾക്കുള്ള ഗോൾഡ് കോയിനും മറ്റ് പ്രോത്സാഹന സമ്മാനങ്ങളും കൈമാറി. മാനേജ്മെന്റ് അംഗങ്ങൾ, സ്റ്റാഫുകൾ, ഉപഭോക്താക്കൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഓണം സ്വർണോത്സവം, ചിൽഡ്രൻസ് ഡേ എന്നിവയുടെ ഭാഗമായി ഒരുക്കിയ പരിപാടികളിലെ വിജയികൾക്കുള്ള ഗോൾഡ് കോയിനും മറ്റ് പ്രോത്സാഹന സമ്മാനങ്ങളും കൈമാറി.
ഇന്ന് ആസാദ് ഗോൾഡിൽ ഒരു സമ്മാനങ്ങൾ നറുക്കെടുത്ത സമ്മാനത്തിനുള്ള വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഇന്ന് കൊടുക്കുന്ന ദിവസമായിരുന്നു. ഇവിടെ നമുക്കറിയാം, സ്വർണോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന നറുക്കെടുപ്പിൽ 4 പേർക്കുള്ള സ്വർണ്ണ കോയിൻസും അതിൻ്റെ പ്രോത്സാഹന സമ്മാനം എന്ന നിലക്ക് 6 പേർക്ക് പ്രോത്സാഹന സമ്മാനവും, അതുപോലെ കഴിഞ്ഞ കുട്ടികളുടെ ദിവസം എന്ന നിലക്ക് ചിൽഡ്രൻസ് ഡേക്ക് നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ വിജയിച്ച 5 പേർക്കല്ലേ അല്ലേ, 5 പേർക്കുള്ള സമ്മാനദാനവുമാണ് ഇന്ന് നടന്നത്. നമുക്കറിയാം, മനുഷ്യൻ്റെ സംഘർഷം നിറഞ്ഞ ജീവിതത്തിൽ ഇത്തരം സന്തോഷങ്ങളാണ് നമ്മളെ ജീവിതത്തെ ആനന്ദകരമാക്കുന്നത്. പല പ്രയാസങ്ങളിലും പല പ്രതിസന്ധികളിലും മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രോത്സാഹനം എന്ന നിലക്കാണ് ഇത്തരം സമ്മാനങ്ങളെ നമ്മൾ കാണുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ ചിത്രരചന, അവരുടെ കലയിലുള്ള വാസനകൾ പ്രോത്സാഹിപ്പിക്കുക എന്നതും ഈ ചിൽഡ്രൻസ് ഡേക്ക് ആ നിലക്ക് നമ്മളതിനെ ഒരു സമ്മാനം നൽകിയതാണ്. മറ്റുള്ളത് നമ്മളുടെ അസോസിയേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമ്മാനങ്ങളും അതിൽ ലഭിക്കാത്തവർക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും നടത്തിയത്.
ഷോറൂം മാനേജിംഗ് ഡയറക്ടർ KN Muthukoya Thangal, ഡയറക്ടർമാരായ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി, KP Ismail, Habib Thangal, general manager Shafeeq Thangal, marketing manager Jabir, advertising manager VP Haris, HR manager KT Hisham, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, ഉപഭോക്താക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്വർണ്ണ വ്യാപാര മേഖലയിൽ കുറഞ്ഞ കാലയളവിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, വിപുലമായ കളക്ഷൻ എന്നിവയാൽ ജനഹൃദയങ്ങൾ കീഴടക്കിയ ആസാദ് 5 വർഷം പിന്നിടുകയാണ്. തിരൂരിലെ വിവിധ മേഖലയിൽ നിറസാന്നിധ്യവുമാണ് ആസാദ്. Business desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. ആസാദ് gold and diamonds, Thazhepalam, Tirur.